അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇൻഷാ അല്ലാഹ് നാളെ നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ലിസാന്റെ പരീക്ഷയാണല്ലോ. അപ്പോൾ അതിനോടനുബന്ധിച്ച ചെറിയ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനം നടത്തലാണ് നമ്മുടെ ഉദ്ദേശം. പരമാവധി ക്ലാസ് മുഴുവനും കേൾക്കുകയും അതുപോലെ തന്നെ നമ്മുടെ റിവിഷൻ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ റിവിഷനും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും കൂടി കേട്ട് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഏത് ചോദ്യം വന്നാലും ഉത്തരം എഴുതാൻ സാധിക്കുമെന്ന ഒരു പ്രതീക്ഷയുണ്ട്. ക്ലാസ് പരമാവധി കേൾക്കുകയും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് രക്ഷിതാക്കൾക്ക് ഒന്ന് അയച്ചു കൊടുക്കുകയും പിന്നെ അതുപോലെ തന്നെ കാണുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നല്ല ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ നമ്മുടെ മോഡൽ ക്വസ്റ്റ്യൻ ആണ് നോക്കുന്നത്. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉത്തരം കിട്ടും. ഒന്ന് നോക്കി, നുക്കമ്മിലു ബിൽ മുനാസിബി, യോജിച്ചവ ചേർക്കാനുള്ളതാണ്. ആ ബ്രാക്കറ്റിലുള്ള നോക്കി, യക്തുബാനി, യക്തുബു യക്തുബാനി. അപ്പൊ തന്നെ മനസ്സിലായി രണ്ടാളെ കുറിച്ച് പറയുന്നതാണ്. യഖ്റഉ യഖ്റആനി, അപ്പോഴും രണ്ടാളെ കുറിച്ചാണ്. യുനല്ലിഫു യുനല്ലിഫാനി. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ കൺഫ്യൂഷൻ വരൂല. നമ്മൾ ഓരോന്ന് നോക്കിയാൽ തന്നെ വളരെ ശ്രദ്ധയോടുകൂടെ ചോദ്യം മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് ഉത്തരം ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടും. യുനല്ലിഫാനി, യുനല്ലിഫു യുനല്ലിഫാനി. അപ്പൊ ആ ഒരു രൂപമുണ്ടല്ലോ, അത് രണ്ടാമത്തെ ഇതാണ് അല്ലേ. ബിദ്ദുവാമത്തി, പമ്പരം കൊണ്ട്. യദ്ഹബു പോകും അല്ലെങ്കിൽ പോകുന്നു. യദ്ഹബു പോകും അല്ലെങ്കിൽ പോകുന്നു. അതിന്റെ അർത്ഥം എങ്ങനെയാണല്ല, ദഹബ യദ്ഹബു. ശരിബ യശ്റബു, ശരിബ പറഞ്ഞ കുടിച്ചു, യശ്റബു പറഞ്ഞ കുടിക്കുന്നു അല്ലെങ്കിൽ കുടിക്കും. കത്തബ യക്തുബ്, കത്തബ എഴുതി, യക്തുബ് എഴുതും. യഖറഉ ഖറഅ ഓതി അല്ലെങ്കിൽ വായിച്ചു, യഖറഉ വായിക്കുന്നു അല്ലെങ്കിൽ വായിക്കും. ഇതാണ് ഇപ്പൊ അത് അല്ലേ. യഖറഉ യഖറആനി യഖറഉന. യഖറഉ എന്ന് പറഞ്ഞാൽ തന്നെ എത്ര ആളുണ്ടെന്ന് മനസ്സിലായി, ഒരാളാണ്. അപ്പോൾ ഒരാളെ കുറിച്ച് പറയുന്നതിന് അതിനുപയോഗിക്കാൻ പറ്റുള്ളൂ. ഇനി ചോദ്യം നോക്കി, അദ്ദാരിസാനി. ദാരിസ് എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടാം ക്ലാസ്സിൽ തന്നെ പഠിച്ചതാണ്. ദാരിസ് പറഞ്ഞ വിദ്യാർത്ഥി. ദാരിസാനി, ദാരിസുൻ, ദാരിസാനി, ദാരിസൂന. ദാരിസാനി എന്ന് പറഞ്ഞാൽ എത്ര ആളുണ്ട്? രണ്ട് വിദ്യാർത്ഥികൾ. അത്തദിരീബ, തദിരീബാത്തുകൾ അല്ലേ. രണ്ട് വിദ്യാർത്ഥികൾ തദിരീബാത്തുകൾ എന്തെഴുതി? എഴുതി എന്ന് പറയാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാ, പഠിച്ചു എന്ന് പറയാം. തദിരീബാത്തുകൾ എന്ത് ചെയ്യാ, പഠിച്ചു എന്ന് പറയാം. ഇവിടെ ഇപ്പൊ എന്താണ് ഉള്ളത്? യക്തുബാനി എഴുതി, യഖ്റആനി പിന്നെ വായിച്ചു, തദ്രീബാത്തുകൾ വായിച്ചു. ഏറ്റവും നല്ലത് ഇപ്പൊ എന്താണ്? യക്തുബാനി. തദ്രീബാത്തുകൾ സാധാരണ നമ്മൾ എന്താ എഴുതലാണല്ലോ, അപ്പൊ അത് എഴുതി. അപ്പൊ യക്തുബാനി തദ്രീബാത്ത, യക്തുബു എന്ന് അപ്പുറത്തുണ്ട് കണ്ടില്ലേ, ലാസ്റ്റ് ഭാഗത്തിന് മുമ്പ് യഖ്റഉവിന്റെ മുമ്പ് യക്തുബു എഴുതി എന്നർത്ഥം. അവൻ ഒരാളെ എഴുതി എന്നാ യക്തുബിന്റെ അർത്ഥം. യക്തുബു യക്തുബാനി യക്തുബൂന. അപ്പൊ അവൻ ഒരാളെ എഴുതി. ഇവിടെ എന്താ പറഞ്ഞ ദാരിസാനി എന്നാ പറഞ്ഞ്. ദാരിസാനി എന്ന് പറയുമ്പോ രണ്ടാളുണ്ട്. അപ്പൊ രണ്ടാളുള്ള സംഗതിയെ എഴുതാൻ പറ്റുള്ളൂ. യക്തുബു എന്ന് പറഞ്ഞാൽ ഒരാളാവുള്ളൂ. യക്തുബാനി എന്ന് പറഞ്ഞാൽ രണ്ടാളെ എഴുതി എന്നുള്ള. അപ്പൊ നേരെ യക്തുബാനി എഴുതും. എന്ത് തദ്രീബാത്തുകൾ എഴുതും.
ഇനി വേണമെങ്കിൽ എന്ത് ചെയ്യാം? അവിടെ കതബ കതബ എന്നുണ്ടെങ്കിൽ ഏതാ ഏതില് കതബ ഉണ്ട്, കതബ എന്നുണ്ട്. യക്തുബാനി പറഞ്ഞാൽ എഴുതും അല്ലെ, അല്ലെങ്കിൽ എഴുതുന്നു, തെതിരിബാത്തുകൾ എഴുതുന്നു. ഇനി അതിന്റെ കൂട്ടത്തിൽ ഒരു ബ്രാക്കറ്റിൽ ഇങ്ങനെയും കൂടി ഉണ്ട്, ഇത് കത്തബയുണ്ട്, കത്തബ എന്നുണ്ട്. കത്തബ എന്ന് പറഞ്ഞാൽ എഴുതി, അവൻ ഒരാളെ എഴുതി, കത്തബ പറഞ്ഞാൽ രണ്ടാളെ എഴുതി. അപ്പൊ ഇവിടെ എന്താ ചേർക്കുക? വേണമെങ്കിൽ കത്തബ എന്നും ചേർക്കുക. കാരണം എന്താണ്? തെതിരിബാത്തുകളെ ആ വിദ്യാർത്ഥികൾ എഴുതി എന്ന് പറയാം, അല്ലെങ്കിൽ എഴുതും എന്ന് പറയാം, രണ്ടും പറയാം, രണ്ടും യോജിക്കും, അർത്ഥം യോജിച്ചാൽ മതി. മനസ്സിലായില്ലേ? ഇവിടെ ഇപ്പൊ ചോദ്യമാണല്ലോ, നമുക്ക് എന്ത് ചെയ്താലോ. അപ്പൊ ചോദ്യത്തിന് ഉത്തരം യോജിക്കണം എന്നർത്ഥം. രണ്ട്, ഹാമിദുൻ വ ഖാലിദുൻ. ഹാമിദുൻ ഖാലിദുൻ രണ്ടാളും, ഇപ്പൊ രണ്ടാളെ പറഞ്ഞല്ലേ, ഹാമിദ ഉണ്ട് ഖാലിദും ഉണ്ട്, രണ്ടാളും ഡേഷ് അൽ ഖുർആന, ഖുർആൻ എന്ത് ചെയ്തു? ഓതി എന്നല്ല പറയേണ്ടത്, ഖുർആൻ ഓതി. ഏതാണത്? യഖ്റആനി. അപ്പുറത്ത് ലാസ്റ്റ് കണ്ടില്ലേ യഖ്റഉ, ഖുർആൻ ഓതി. യഖ്റഉ എന്ന് പറഞ്ഞാൽ അവൻ ഓതിന്നാ പറ്റുമോ? ഇല്ല, കാരണം ഇവിടെ രണ്ടാളുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോ ഇങ്ങനെയാണ് ചോദ്യം എഴുതേണ്ടത്. ഇനി അത്വാലിബാനി എൽ അബാനി. അത്വാലിബാനി എന്ന് പറഞ്ഞാൽ അപ്പോഴും രണ്ടാളുണ്ട്. അത്വാലിബാനി രണ്ട് വിദ്യാർത്ഥികൾ, എൽ അബാനി അവർ രണ്ടാളും കളിക്കുന്നു. എവിടെ എവിടെ കളിക്കുന്നു? ഒന്നെങ്കിൽ എന്ത് ചെയ്യാ, ഗ്രൗണ്ടിൽ. ഗ്രൗണ്ടിൽ നിന്നുണ്ടോ? ഇല്ല, ഞാൻ പറ്റില്ല. പിന്നെന്താ ഉള്ളത്? രണ്ടാളും കളിക്കുന്നു. യക്തുബാനി രണ്ടാളും, അത്വാലിബാനി വിദ്യാർത്ഥികൾ, എൽ അബാനി രണ്ട് വിദ്യാർത്ഥികൾ കളിക്കുന്നു. യക്തുബാനി എഴുതുന്നു പറയാൻ പറ്റുമോ? ഇല്ല. യഖ്റാനി ഓതുന്നു പറയാൻ പറ്റുമോ? പറ്റൂല. യുനല്ലിഫാനി വിദ്യാർത്ഥി പിന്നെ ഗ്രൗണ്ടിൽ വൃത്തിയാക്കുന്നു പറയാൻ പറ്റുമോ? യുനല്ലിഫാനി അവർ പിന്നെ വൃത്തിയാക്കുന്നു. എന്ത് ഇവിടെ പറഞ്ഞല്ലോ, എൽ അബാനി പറഞ്ഞ കളിക്കുന്നു എന്നാ പറഞ്ഞേ. കളിക്കുന്നു എന്ന് പറയുമ്പം ഇനി എന്താ കളിക്കണമെന്ന് പറയണ്ടേ? അപ്പൊ ബിദ്ദുവാമത്തി പമ്പരം കൊണ്ട് കളിക്കുന്നു, പമ്പരം കൊണ്ട് അവ രണ്ടാളും കളിക്കുന്നു. ഇപ്പൊ എന്തായി? ശരിയായി. ഉത്തരം എഴുതേണ്ട രൂപമാണ് പറയുന്നത്, വളരെ ശ്രദ്ധിക്കുക. ഇനി പറയുന്നു ജുനൈദുൻ വ നബീലും. ഇവിടെ രണ്ടാളുണ്ട്, ജുനൈദും ഉണ്ട് നബീലുണ്ട്. അപ്പോ ജുനൈദും ഉണ്ട് നബീലുണ്ട്. ഇനി ഒരാളെ പറഞ്ഞതെങ്കിൽ ജുനൈദുൻ ഡേഷ് അൽ അസ്നാന. ഇപ്പൊ ഉള്ളത് എങ്ങനെയാണ്? ജുനൈദും വ നബീലുൻ, ജുനൈദും നബീലും ഡേഷ് അൽ അസ്നാന പല്ലുകളെ ഡേഷ് യക്തുബാനി. ജുനൈദും വ നബീലും യക്തുബാനിൽ അസ്നാന. ഇപ്പൊ പദം യോജിക്കും, പക്ഷെ അർത്ഥം യോജിക്കൂല, അപ്പൊ പറ്റൂല. പല്ലുകൾ രണ്ടാളും എഴുതുന്നു പറയാൻ പറ്റുമോ? ഇല്ല. യഖ്റആനി പല്ലുകൾ രണ്ടാളും പിന്നെ വായിക്കുന്നു എന്ന് പറയാൻ പറ്റുമോ? അതും പറ്റൂല. യുനല്ലിഫാനി വൃത്തിയാക്കുന്നു. യുനല്ലിഫു യുനല്ലിഫാനി.
അപ്പൊ ജുനൈദും വ നബീലുൻ, ജുനൈദുൻ നബീലുൻ യുനല്ലിഫാനിൽ അസ്നാന, രണ്ടാളും പല്ലുകൾ വൃത്തിയാക്കുന്നു. ഇനി ഇവിടെ ജുനൈദുൻ ഡാഷ് അൽ അസ്നാന എന്നാണെങ്കിലോ, അപ്പൊ അവിടെ യുനല്ലിഫാനി എന്ന് പറ്റൂല, കാരണം ഒരാളുള്ളൂ. അപ്പൊ യുനല്ലിഫു, അതിന്റെ ഒന്നാമത്തെ ഘടന ഉണ്ടല്ലോ, യുനല്ലിഫു, യുനല്ലിഫാനി, യുനല്ലിഫൂന. ഇനി കുറെ ആളുകളുണ്ടെന്ന് പറഞ്ഞോളി. അൽ ഔലാദു, കുട്ടികൾ എന്ന് പറഞ്ഞു. അൽ ഔലാദു ഡാഷ് അൽ അസ്നാന എന്ന് പറഞ്ഞാൽ യുനല്ലിഫു പറ്റൂല, യുനല്ലിഫാനും പറ്റൂല, യുനല്ലിഫൂന. അപ്പൊ അൽ ഔലാദു യുനല്ലിഫൂന അൽ അസ്നാന, പല്ലുകൾ കുട്ടികൾ എന്ത് ചെയ്യുന്നു? പിന്നെ വൃത്തിയാക്കുന്നു. അപ്പൊ ഓരോന്നും എഴുതേണ്ട രൂപം മനസ്സിലായില്ലേ? ഇനി ഡാഷ് അൽ അഹുൽ ഹലീബ, സഹോദരൻ പാല് യക്തുബാനി പറ്റുമോ? ഇല്ല. പാല് എഴുതുന്നു പറയാൻ പറ്റുമോ? ഇല്ല. പാല് സാധാരണ എന്താ ചെയ്യല്? ഇവിടെ ഇപ്പൊ എന്താ ഉള്ളത് അതിന് പറ്റിയത്? യശ്റബു, കുടിക്കുന്നു. ഇനി ശരിബ എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാ പറ്റും? ശരിബൽ അഹു അൽ ഹലീബ. അപ്പൊ ഇവിടെ ശരിബ എന്നുണ്ട്, യഷ്റബു എന്നുണ്ട്. അപ്പൊ ശരിബൽ അഹു അൽ ഹലീബ രണ്ടും പറ്റും. കാരണം എന്താണ്? ശരിബ എന്നുണ്ടെങ്കിൽ പറ്റൂല. കാരണം എന്താണ്? ഇവിടെ അഹ് എന്നുള്ള സഹോദരൻ ഒരാളുള്ളൂ. ശരിബൽ അഹു അൽ ഹലീബ, സഹോദരൻ പാല് കുടിച്ചു. അപ്പൊ ഇനി വേണമെങ്കിൽ യഷ്റബുൽ അഹു അൽ ഹലീബ എന്ന് പറ്റും. സഹോദരൻ പാല് കുടിക്കുന്നു അല്ലെങ്കിൽ കുടിക്കും. യഷ്റബൂന എന്നുണ്ടെങ്കിൽ പറ്റുമോ? ഇല്ല. കാരണം എന്താണ്? യഷ്റബൂന എന്നുള്ളത് യഷ്റബു, യഷ്റബാനി, യഷ്റബൂന, കുറെ ആളുകളുണ്ട്. അപ്പൊ അത് പറ്റൂല. അപ്പോ ഒരാളുള്ളതേ പറ്റുള്ളൂ. കാരണം അൽ അഹു എന്നുള്ളത് സഹോദരൻ ഒരാളുള്ളൂ. ഇനി ആറാമത്തെ ചോദ്യം നോക്കി. ഡാഷ് അൽ അബു ഇൽ മസ്ജിദി, പള്ളിയിലേക്ക് അബു എന്ന് പറഞ്ഞ ഉപ്പ, പള്ളിയിലേക്ക് ഉപ്പ എന്ത് ചെയ്യുന്നു? യക്തുബാനി എന്ന് പറ്റുമോ? യഖ്റഅവാനി പറ്റുമോ? യുനല്ലിഫാനി ബിദ്ദുവാമതി യദ്ഹബു, ദഹബ എന്ന് പറഞ്ഞാൽ പോയി. അപ്പൊ ദഹബൽ അബു, ദഹബ എന്നാണെങ്കിൽ പറ്റും. ദഹബൽ അബു ഇലൽ മസ്ജിദി, പള്ളിയിലേക്ക് ഉപ്പ പോയി. ഇവിടെ ഉള്ളത് ഈ ദഹബ എന്നില്ല, യദ്ഹബു എന്നുള്ളൂ. യദ്ഹബു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പോകുന്നു അല്ലെങ്കിൽ പോകും. ഉപ്പ പള്ളിയിലേക്ക് പോകുന്നു, ഉപ്പ പള്ളിയിലേക്ക് പോകുന്നു അല്ലെങ്കിൽ പോകും, എന്ന് ഉപ്പ പള്ളിയിലേക്ക് പോകും, അത് രണ്ടും പറയാലോ. അപ്പോ യദ്ഹബുൽ അബു ഇലൽ മസ്ജിദി. ഇനി ഡാഷ് അത്വാലിബു അദ്ദർസ. ഇപ്പൊ ഞാനിങ്ങനെ വിശദീകരിച്ച് പറഞ്ഞ എന്തിനാന്ന് ചോദിച്ചാല്, അപ്പോ നമ്മളെ ക്വസ്റ്റ്യൻ എങ്ങനെ വരാന്ന് പറയാൻ പറ്റൂല. അപ്പൊ എങ്ങനെ വന്നാലും നമുക്ക് എഴുതാൻ കിട്ടണം. അല്ലെങ്കിൽ ഇപ്പൊ ഉത്തരം ഇങ്ങനെ പറഞ്ഞു പോയാലും എന്ത് ചെയ്തു, ഇത് സംഗതി തീരും. അങ്ങനെയല്ല, ഏത് ചോദ്യം വന്നാലും നമുക്ക് ഉത്തരം എഴുതാൻ സാധ്യമാകും. അതിനാണ് ഈ രൂപത്തിൽ ഇങ്ങനെ പറയുന്നത്. അപ്പൊ ഈ രൂപം മനസ്സിലാക്കി വെച്ചാൽ എന്ത് ചെയ്യുക, ഏത് വന്നാലും നമുക്ക് എഴുതാൻ സാധിക്കും. അപ്പൊ ഇനി അടുത്തത് ഡാഷ് അത്വാലിബു അദ്ദർസ.
വിദ്യാർത്ഥി പാഠം ഡാഷ് എന്ത് ചെയ്യുന്നു? യക്തുബാനി എന്ന് പറ്റുമോ? രണ്ടാളാണ്. തോലിബ് എന്ന് പറഞ്ഞാൽ ഒരാളുള്ളൂ. അദ്ദർസ പാഠം, പാഠം വിദ്യാർത്ഥി എന്ത് ചെയ്യുന്നു? പഠിച്ചു എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ എഴുതി എന്ന് പറയാം, ഇങ്ങനൊക്കെ പറയാലോ. പക്ഷെ എന്താകണം? ഒരാളുള്ളതാ പറ്റുള്ളൂ. യഖ്റ ആനി എന്ന് പറഞ്ഞാൽ പറ്റുമോ? ഇല്ല, പറ്റൂല. യഖ്റ ത്വാലിബു എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ യക്തുബു ത്വാലിബു എന്ന് പറയാം. കാരണം എന്താ? ഒരാളുള്ളൂ. യക്തുബാനി എന്നാണെങ്കിൽ പറ്റൂല. ഇവിടെ ഏതാണുള്ളത്? യക്തുബാനി എന്നുണ്ട്, പറ്റൂല. രണ്ടാളാണ്. യഖ്റആനി രണ്ടാളാണ്. യുനല്ലിഫാനി രണ്ടാളാണ്. ബിദ്വാമത്തേർ പിന്നെ പമ്പരാണ്. യദ്ഹബു പറഞ്ഞാൽ പോകുന്നു എന്ന് പറഞ്ഞാൽ യദ്ഹബു ത്വാലിബു വിദ്യാർത്ഥി പോകുന്നു, അദ്ദർസ പാഠം പോകുന്നു എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അർത്ഥം യോജിക്കണില്ല. അത് ആ വാക്ക് വേണമെങ്കിൽ പറ്റും, പക്ഷെ അർത്ഥം യോജിക്കുന്നില്ല, അപ്പൊ അത് പറ്റൂല. യശ്റബു വേണമെങ്കിൽ പറ്റും. യശ്റബു പറഞ്ഞാൽ കുടിക്കുന്നു. യശ്റബു ത്വാലിബു വിദ്യാർത്ഥി കുടിക്കുന്നു, അദ്ദർസ പാഠം എന്ന് പറയാൻ പറ്റുമോ? അപ്പൊ അത് പറ്റൂല. യക്തുബു എഴുതുന്നു അല്ലേ, അല്ലെങ്കിൽ എഴുതും. അത്വാലിബ് വിദ്യാർത്ഥി എഴുതും, അദ്ദർസ പാഠം. ഇപ്പൊ പാഠം യോജിച്ചു, അല്ല അർത്ഥം യോജിച്ചു. യഖ്റഉ ത്വാലിബു അദ്ദർസ, അതും വേണമെങ്കിൽ പറ്റും. യഖ്റഉ ത്വാലിബു വിദ്യാർത്ഥി വായിക്കുന്നു, അദ്ദർസ പാഠം. അപ്പൊ ഇത് രണ്ടും പറ്റും അർത്ഥം. നേരത്തെ എന്ത് ചെയ്തു? പിന്നെ ഹാമിദും വ ഖാലിദുൻ അല്ലേ, അവിടെ എന്താണ് രണ്ടാണ്ടായത് കൊണ്ട് എന്ത് പറഞ്ഞു? യഖ്റ ആനി എന്നാ ഉപയോഗിച്ചത്. അപ്പൊ ഇനി അടുത്തത് ഡാഷ് അൽ ഉസ്താദു അൽ ഖുർആന. ഡാഷ് അൽ ഉസ്താദു, ഉസ്താദ് ഖുർആൻ എന്ത് ചെയ്യുന്നു? യഖ്റഉ. ഖുർആൻ സാധാരണ എന്താ ചെയ്യല്? യഖ്റഉ. അപ്പൊ മേലുള്ള എന്ത് ചെയ്യാ? പിന്നെ യക്തുബു എന്ന് എഴുതിയാ മതി. ഇനി രണ്ട് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല, ഉത്തരം ശരിയാകും. യക്തുബു ഉദാഹരണത്തിന് യക്തുബു അല്ലെങ്കിൽ യഖ്റഉ. ഇപ്പോ യഖ്റഉ എന്ന് ഉപയോഗിച്ചു. ഏത് ഏഴാമത്തെ ചോദ്യം ഉണ്ടല്ലോ, ഏഴാമത്തെ ചോദ്യത്തിൽ യഖ്റഉ ത്വാലിബു അദ്ദർസ, പാഠം വിദ്യാർത്ഥി വായിക്കുന്നു. ഇനി അതല്ല യഖ്റഉൽ ഉസ്താദു അൽ ഖുർആൻ, ഖുർആൻ ഉസ്താദ് പിന്നെ ഓതുന്നു. അപ്പൊ രണ്ടും പറ്റും. അപ്പൊ രണ്ടും പറ്റും എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല എന്താണ്? നല്ലത് ഏതിനാണോ യോജിക്കുന്നത് ഒന്നിന് കൊടുക്കുക, മറ്റോ ഒന്നിനും കൊടുക്കുക. അപ്പൊ അത് ഉത്തരം ശരിയാവും. മനസ്സിലായില്ലേ? അപ്പൊ എങ്ങനെ എഴുതാ? പിന്നെ യക്തുബു ത്വാലിബു അദ്ദർസ. ഇവിടെ ത്വാലിബ് എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥിയാണ്, ഉസ്താദ് എന്ന് പറഞ്ഞാൽ ഒരാളുള്ളൂ, ഉസ്താദ് എന്ന് പറഞ്ഞാൽ ഒരാളുള്ളൂ. അപ്പൊ എന്ത് ചെയ്യാ? യക്തുബും പറ്റും യഖ്റഉം പറ്റും. മനസ്സിലാവുന്നുണ്ടോ? നോക്കി ഇനി നമുക്ക് എന്ത് ചെയ്യാം, വേഗം പറഞ്ഞു പോകാം. ഇപ്പൊ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നുത്തമ്മിമുൽ ജദ്വല, കോളം പൂർത്തിയാക്കാനുള്ളത് മാലി മുലാരി അല്ലേ? അപ്പുറത്ത് മാലി മുലാരി, ഒന്നെങ്കിൽ മാലി ചെയ്താ അല്ലെങ്കിൽ മുലാരി ചെയ്താ. ഖറഅ എന്നതിന്റെ യഖ്റഉ, ജലസ യജ്ലിസു, അമാത യുമീതു, അഹ്യ യുഹ്യി, ശറഫ യുശർരിഫു അല്ലേ? ത്വലഅ യത്ലഉ, വജബ യജിബു, ഖാല യഖൂലു, യുഹ്യി അത് പിന്നെ അതൊന്ന് മാറി വന്നാണ്. അഹിയ യുഹി അല്ലേ, രണ്ടൊന്ന് തന്നെയാണ്. നമ്മളപ്പുറത്ത് നാലാമത്തെ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഖല യഖ്ലി, ഖല യഖ്ലി, ഇതാണ് എന്ത്? മാലി മുലാരി. ഒന്നുകിൽ മാലി തരും, അപ്പൊ എന്ത് ചെയ്യാ? മുലാരി ചെയ്താ. മുലാരി തന്നാ പിന്നെ മാലി ചെയ്താ. ചോദ്യം എന്താണോ ആ ചോദ്യത്തിനനുസരിച്ച് എന്ത് ചെയ്യുക? ഉത്തരം എഴുതുക എന്നുള്ളതാണ്. ഇനി അപ്പൊ ഈ രണ്ട് സെക്ഷൻ കഴിഞ്ഞല്ലോ. ഇനി ഇതുപോലത്തെ ചിലപ്പോൾ മൂന്ന് സെക്ഷൻ തരും. അപ്പോൾ മൂന്ന് സെക്ഷൻ ഇതുമായി തിരിച്ചു മറിച്ചൊക്കെ ചിലപ്പം ചോദ്യം വരും. ചോദ്യം എങ്ങനെ വന്നാലും നമുക്കിപ്പം എന്ത് ചെയ്യുക? എഴുതേണ്ട രൂപം മനസ്സിലായി, ആ രൂപത്തിലാണ് ഉത്തരം എഴുതേണ്ടത്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഇനി ഒരു പക്ഷേ ബ്രാക്കറ്റിൽ ഇപ്പൊ തന്നിട്ട് ഇനി തരാതെ പിന്നെ എഴുതാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ഓരോന്ന് നോക്കിയിട്ട് നമുക്ക് അറിയുന്നതെങ്കിലും എന്ത് ചെയ്യണം? എഴുതാൻ നോക്കണം. പിന്നെ പാഠം എപ്പോഴും പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു പ്രയാസവും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പൊ എഴുതാനും ഒരു പ്രയാസം ഉണ്ടാവില്ല, കാരണം പുറത്തുനിന്ന് ചോദ്യം എന്ത് ചെയ്യൂല, ഏതായാലും വരാൻ സാധ്യതയില്ല. അപ്പൊ പാഠവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളെ വരാൻ സാധ്യതയുള്ളൂ. ആകെ 4 പാഠങ്ങളെ ഉണ്ടാവുള്ളൂ. അപ്പൊ ആ 4 പാഠങ്ങൾ എന്ത് ചെയ്യുക? വളരെ മനോഹരമായിട്ട് പഠിക്കുക. ഇനി അടുത്തത് ഓ ഞങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ടവരെ, അയ്യുഹൽ മബ്ഊസു ഫീന. അതാണ് നേരത്തെ പറഞ്ഞത്. എന്ത് ചെയ്യുക? ചിലപ്പം അറബി തരും, അപ്പം എന്ത് ചെയ്യുക? മലയാളം അർത്ഥം എഴുതേണ്ടി വരും. ചിലപ്പോൾ അർത്ഥം തരും, അതിന് അറബി ആക്കാൻ പറയും, അല്ലെ മലയാളം തന്നിട്ട് അറബി ആക്കാൻ പറയും. അപ്പം എന്ത് ചെയ്യുക? രണ്ടായാലും അതൊന്ന് പാഠങ്ങളൊക്കെ ഒന്ന് ചെയ്യുക, പിന്നെ ജസ്റ്റ് പഠിച്ചിട്ട് പോവാ. എൻ്റെ ബാപ്പ ടവ്വല് വാങ്ങി, ഇസ്തറ അബി, എൻ്റെ ഉപ്പ. ഇസ്തറ അബ് എന്ന് പറഞ്ഞാൽ ഉപ്പ വാങ്ങി. എൻ്റെ ഉപ്പ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്തറ അബി, എൻ്റെ ഉപ്പ വാങ്ങി അല്ലേ. ഇസ്തറ അബി മിന്ദീലൻ, ഒരു ടവ്വൽ എന്ത് ചെയ്തു? എൻ്റെ ഉപ്പ, എൻ്റെ പിതാവ് വാങ്ങി. ഇനി കുട്ടി കളിസ്ഥലത്ത് കളിക്കുന്നു. എൽ അബുൽ വലതു എന്ത് ചെയ്യുന്നു? വലത് കളിക്കുന്നു. ഫിൽ മൽഅബിയോടെ കളിസ്ഥലത്ത്. അപ്പൊ കളിസ്ഥലത്ത് കളിക്കുന്നു. അപ്പൊ ഇങ്ങനെ എന്ത് ചെയ്യാ? ഇതാണ് ഇപ്പൊ അറബി കളിക്കുന്നു. ഇനി അടുത്തത് അതിന്റെ അർത്ഥം എഴുതാനുള്ളതാണ്. ദഹബ ഹമീദുൻ ഇലൽ മദ്രസ. ദഹബ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പോയി. ഇലൽ പിന്നെ ദഹബ ഹമീദുൻ, അപ്പൊ ആര് പോയി? ഹമീദ് പോയി. ഇലൽ മദ്രസത്തി, എവിടേക്ക് പോയി? മദ്രസയിലേക്ക് അല്ലെങ്കിൽ സ്കൂളിലേക്ക് പോയി. ഇലൽ മസ്ജിദി, പള്ളിയിലേക്ക് പോയി. അൽ അബു ഉപ്പ, യർഹമുൽ ഔലാദ, മക്കളോട് കരുണ കാണിക്കുന്നു അല്ലെങ്കിൽ കാണിക്കും, രണ്ടും പറ്റില്ല. അൽ അബു യർഹമുൽ ഔലാദ, കുട്ടികളോട് ഉപ്പ പിതാവ് കരുണ കാണിക്കുന്നു. മർഹബ യാ ഖൈറദാഇ, പ്രബോധകരിൽ ഉത്തമമായവരെ അല്ലേ, ഉത്തമരായവരെ എന്ന് മർഹബ യാ ഖൈറദാഇ എന്നുണ്ടല്ലോ ഒന്നാമത്തെ പാഠത്തില്. അപ്പൊ അതിന്റെ അർത്ഥം എന്ത് ചെയ്യുക? ഒന്ന് എഴുതുക. അടുത്തത് ഉക്തുബുൽ മാന, അർത്ഥം എഴുതാനുള്ളതാണ്. ഗസല എന്ന് പറഞ്ഞാൽ കഴുകി, ഐക്കല എന്ന് പറഞ്ഞാൽ ഉണർത്തി, യഖില എന്ന് പറഞ്ഞാൽ ഉണർന്നു, പ്രത്യേകം ശ്രദ്ധിക്കണം. ഐക്കല എന്ന് പറഞ്ഞാൽ ഉണർത്തി. അപ്പൊ ഇങ്ങനെ ഏത് ചോദ്യം വന്നാലും നമുക്ക് എന്ത് ചെയ്യണം? ഉത്തരം എഴുതാൻ സാധിക്കണം. അപ്പൊ ഇതേ പ്രയാസം ഉണ്ടാവുള്ളൂ. പ്രയാസം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പ്രയാസം ഉണ്ടാവില്ല, രണ്ടാമത്തെ പ്രയാസം ഏത്? ഒന്നാമത്തെ സെക്ഷനിൽ രണ്ടാമത്തെ ചോദ്യം ഉണ്ടല്ലോ, അതൊന്നും പ്രയാസം ഉണ്ടാവില്ല.
രണ്ടാമത്തത് അറബിയാക്കാനും അതുപോലെ തന്നെ മലയാളമാക്കാനും ഇതേ എന്തുണ്ടാവുള്ളൂ, പ്രയാസം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാൽ പാഠം പഠിച്ചിട്ട് പോയാൽ ഒരു പ്രയാസം ഉണ്ടാവില്ല എന്നർത്ഥം. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ പോലുള്ള ഏത് കാര്യം വന്നാലും ഇനി ഈ പരീക്ഷയ്ക്കെന്നല്ല പൊതുപരീക്ഷക്കായാലും ഈ ഒരു വിഷയം എന്നും ഓർമ്മയിൽ വെക്കുക, ഒരു നോട്ട് എവിടെയെങ്കിലൊക്കെ ഒന്ന് എഴുതി വെക്കുക. ഇത് പൊതുപരീക്ഷയ്ക്കും നമുക്ക് ഉപകാരപ്പെടും തീർച്ചയാണ്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ എങ്ങനെ വന്നാലും ഉത്തരം എഴുതാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. വളരെ മനോഹരമായിട്ട് ഭംഗിയായിട്ട് പരീക്ഷ എഴുതാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ക്ലാസ് കേൾക്കുക എല്ലാവരും, പിന്നെ പരമാവധി എന്ത് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പരീക്ഷ കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക ഇൻഷാ അല്ലാഹ്. പിന്നെ നല്ല ഹിഫ്ള്, നല്ല ഓർമ്മശക്തിയും നല്ല ബുദ്ധിശക്തിയും അള്ളാഹു തആല നമുക്കൊക്കെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിവിൻ്റെ പരമാവധി ആളുകൾക്ക് എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് അടിക്കുകയും അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുകയും മറ്റുള്ള കുട്ടികളിലേക്കും കൂട്ടുകാർക്കൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് അയച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുക. ഇതിൻ്റെ പുറമെ നമ്മുടെ ഈ ക്ലാസ്സിൻ്റെ അവസാനത്തിലൊക്കെ ആയിട്ട് ഒരുപാട് വിശുദ്ധ ഖുർആന്റെ പാരായണവുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് അതും ഒഴിവുള്ള സമയത്ത് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് കേൾക്കാനൊക്കെ ശ്രമിക്കണം. വിശുദ്ധ ഖുർആൻ പാരായണവുമായി ബന്ധപ്പെട്ട ഒരുപാട് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, കാണാൻ വേണ്ടി ശ്രമിക്കുക. ഒന്ന് കണ്ട് എന്ത് ചെയ്യുക, പരമാവധി എന്ത് ചെയ്യുക, കൂട്ടുകാർക്കും അതുപോലെ തന്നെ കുടുംബ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് അയച്ചു കൊടുത്താൽ അവർക്കൊക്കെ ഉപകാരമാകും. വിശുദ്ധ ഖുർആനാണല്ലോ, അപ്പോൾ പഠിപ്പിക്കുന്നതും അതുപോലെ തന്നെ പഠിക്കാനൊക്കെ സാധിക്കും. അതിൻ്റെയൊക്കെ ഒരു ഓരോ ഹർഫ് ആരെങ്കിലും ഒരാളൊക്കെ പഠിച്ചാൽ അതിൻ്റെയൊക്കെ ഗുണം എനിക്കും നിങ്ങൾക്കും അതുപോലെ തന്നെ അവർക്കൊക്കെ കിട്ടിയാൽ വലിയ ഒരു സന്തോഷമാണല്ലോ. അല്ലാഹു തആല ഇരു ലോകത്തേക്കും ഉപകരിക്കുന്ന അമലാക്കി നമ്മിൽ നിന്നും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.